സവർക്കറിനെ ന്യായീകരിക്കാൻ ഇറങ്ങിയ സംഘി ശിവശങ്കർ ഒന്ന് തേഞ്ഞിട്ടുണ്ട്. മാതൃഭൂമി കാ ഫെസ്റ്റിവലിന്റെ വേദിയിലായിരുന്നു സവർക്കറെ മധുരം പുരട്ടുന്ന ഭാഷയിലൊന്ന് വെള്ള പൂശിയെടുക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഓപ്പോസിറ്റ് ഇരുന്നത് സ്വരാജാണെന്ന് മറന്നുപോയി. വെള്ള പൂശാൻ മധുരതരമായ വാചകങ്ങൾ വച്ചങ്ങ് കസറി കയറി വരികയായിരുന്നു സ്വരാജ്. ഈ അണ്ണാക്കി പിരിവെട്ടിക്കുന്ന മറുപടി എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? പൊട്ടിച്ചു വെച്ചു കൊടുത്തിട്ടുണ്ട്. ഊപ്പാടും പതപ്പാടും വരുന്ന അവസ്ഥയിലായിപ്പോയി ശിവശങ്കർ എന്ന് പറയേണ്ട അവസ്ഥ.
സവർക്കറിന്റെ സമത്ത് നിങ്ങളെല്ലാവരും ഒരുപക്ഷെ വായിച്ചിട്ടുണ്ടാവും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സവർക്കർ ചിലത് കൂടിയായിരുന്നു. മലയാളത്തിൽ നമ്മൾ അറിയാത്ത ചിലത് കൂടി ആയിരുന്നു സവർക്കർ. സവർക്കർ ഒരു നിരീശ്വരവാദിയായിരുന്നു. അല്ലെങ്കിൽ സവർക്കർ ഭാഷയ്ക്ക് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ കൂടുതൽ പുതിയ ഭാഷാപദങ്ങൾ നൽകിയ ആളാണ്. അത്തരത്തിലുള്ള ഒരു വലിയ സാഹിത്യകാരൻ കൂടിയാണ്.
അദ്ദേഹം ഭാഷയ്ക്ക് സംഭാവന നൽകി, യഥീഷ്ടായിരുന്നു. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ബഹുമാന്യനായ ശിവശങ്കർ ചൂണ്ടിക്കാട്ടി. ഭൂതകാലത്തിൽ ചെയ്ത സേവനങ്ങൾ വർത്തമാനകാലത്ത് ചെയ്ത കൊടിയ ദ്രോഹത്തിന് പരിഹാരമല്ല. ഞാൻ വിചാരിക്കുന്നു, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ പിരിച്ചുവിട്ടത്, തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനെ പിരിച്ചുവിട്ടത്, അതിനെ പലരും എതിർത്തിട്ടുണ്ട്. അങ്ങനെ എതിർത്തിട്ടുണ്ടെങ്കിലും എന്തൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും മഹാത്മാഗാന്ധിയുടെ കൊലയ്ക്ക് ഇതൊന്നും പരിഹാരമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
സംഘികൾ ഇങ്ങനെയൊക്കെയാണ്. ചില വേദികളിലൊക്കെ പോയി ഇങ്ങനെ നിഷ്കളങ്കമായ വാചകങ്ങളിലൂടെ ഈ നാടിനെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളെ ന്യായീകരിച്ചെടുക്കാൻ ശ്രമിക്കും. പക്ഷേ ഇന്നലകളിൽ ചെയ്ത ദ്രോഹങ്ങൾ അതൊരിക്കലും ഇനി എന്തൊക്കെ പറഞ്ഞാലും അത് വെള്ളപൂശി മറയ്ക്കാൻ പറ്റില്ല. ചിലയിടങ്ങളിലൊക്കെ ചെന്നത് പറയുമ്പോൾ ആ വെള്ളപൂശലിനെ കുറിച്ച് വ്യക്തമായി മനസ്സിലാകുന്നവർ കരണം അടിച്ച് പൊളിക്കുന്ന മറുപടി പറയും. അതാണ് അവിടെ കണ്ടത്. ശിവശങ്കർ ഇരുന്ന് പുകഞ്ഞു പോകുന്ന അവസ്ഥയാണെന്ന് ആ ദൃശ്യങ്ങളും ആ പ്രതികരണവും തെളിയിക്കുന്നുണ്ട്.